പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ആദ്യ പോസ്റ്റൽ വോട്ടുകൾ എണ്ണുമ്പോൾ തന്നെ പാലക്കാട് ബിജെപി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ തുടക്കം മുതൽ തന്നെ മുന്നിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ചേലക്കരയിൽ എൽഡിഎഫിന്റെ you are പ്രദീപും വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയും മുന്നിലാണ്. വയനാട്ടിൽ ഇവിഎം എണ്ണിത്തുടങ്ങിയപ്പോഴും പ്രിയങ്ക ഗാന്ധി വൻ ലീഡ് തന്നെയാണ് നിലനിർത്തുന്നത്. പാലക്കാട് നഗരസഭയിൽ മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ഇത് ബിജെപിക്ക് അനുകൂലമായേക്കുമെന്നാണ് വിലയിരുത്തലുകൾ. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഗരസഭാ പരിധിയിൽ 65% പേരാണ് വോട്ട് രേഖപ്പെടുത്തിയിരുന്നത്. അന്ന് ബിജെപി ആയിരുന്നു നഗരസഭാ പരിധിയിൽ കൂടുതൽ വോട്ടുകൾ നേടിയത്. തുടക്കത്തിൽ തന്നെ 100-ഓളം വോട്ടുകൾക്കായിരുന്നു സി കൃഷ്ണകുമാർ മുന്നിലെത്തിയിരുന്നത്. ഇപ്പോഴത് 1016 വോട്ടുകൾക്ക് സി കൃഷ്ണകുമാർ മുന്നിലെന്നാണ് കിട്ടുന്ന വിവരങ്ങൾ. രണ്ടാമതായി രാഹുൽ മാങ്കൂട്ടത്തിലും സരിൻ മൂന്നാം സ്ഥാനത്തുമാണ് ഇപ്പോഴത്തെ വോട്ട് നില. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ 24,227 വോട്ടുകൾക്ക് മുന്നിലാണ്. ചേലക്കരയിൽ എൽഡിഎഫിന്റെ you are Pradeep 1890 വോട്ടുകൾക്കാണ് ലീഡ് ചെയ്യുന്നത്.